കേരളം അതിരൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ കാലത്ത് ഒപ്പിട്ട ദീർഘകാല കരാർ പിൻവലിച്ചതോടുകൂടി 10 മുതൽ 14 രൂപയ്ക്ക് വരെ വൈദ്യുതി വാങ്ങേണ്ട സ്ഥിതിയാണ്. അതിൻ്റെ പേരിൽ കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ അധിക നികുതി അടിച്ചേൽപ്പിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. ഒരു യൂണിറ്റിന് 12 പൈസയും 16 പൈസയും ജനുവരി 1 മുതൽ 12 പൈസയും കൂട്ടാനുള്ള ഗവൺമെൻറ് തീരുമാനമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന പുതിയ ഒരു കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. നയനാർ ഗവൺമെൻറ് കാലത്താണ് സ്വകാര്യ വ്യക്തികൾക്ക് ജലവൈദ്യുതി പദ്ധതികൾ ആരംഭിക്കാനുള്ള അനുവാദം 1990-ൽ 91-ൽ കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മണിയാറിൽ കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ്, തമിഴ്നാട്ടിലുള്ള മുരുകപ്പ ഗ്രൂപ്പാണത്, അവർ മണിയാറിൽ 12 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കേരള ഗവൺമെൻറ്റുമായി BOT അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കേരള ഗവൺമെൻറ്റുമായി കരാർ ഒപ്പിടുകയുണ്ടായി. കഴിഞ്ഞ 30 വർഷമായി ഒരു യൂണിറ്റിന് 50 പൈസ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ് കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ്. 30 വർഷത്തിൻ്റെ കാലാവധി തീരുന്നത് 2024 ഡിസംബർ 30-നാണ്. 21 ദിവസത്തിന് മുമ്പ് നോട്ടീസ് കൊടുക്കണം. കാരണം BOT, build, operate and transfer. ഇത് കേരള ഗവൺമെൻറ്റിലേക്ക് ഡിസംബർ 30-ന് കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ് കൈമാറേണ്ടതാണ്. ഇതുവരെ ഗവൺമെൻറ് നോട്ടീസ് കൊടുത്തിട്ടില്ല. 12 മെഗാവാട്ട് ഇപ്പോൾ കേരള ഗവൺമെൻറ് കിട്ടിയാൽ ഇന്ന് അനുഭവിക്കുന്ന വൈദ്യുതി പ്രതിസന്ധിക്ക് ഒരു ചെറിയ തോതിലെങ്കിലും പരിഹാരമുണ്ടാക്കാം. 1991 നയനാർ ഗവൺമെൻറ് കാലത്ത് ഇത് ഒപ്പിട്ടത് കാർബറാണ്ടത്തിൻ്റെ വ്യവസായ ആവശ്യങ്ങൾക്കും ബാക്കി വരുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിനും കൊടുക്കാൻ വേണ്ടിയായിരുന്നു. BOT അടിസ്ഥാനത്തിൽ ഇതിൻ്റെ കാലാവധി ഡിസംബർ 30-ന് തീരുകയാണ്. ആ ഡിസംബർ 30-ന് തീരുമ്പോൾ ഈ പദ്ധതി ഗവൺമെൻറ്റിലേക്ക് വരേണ്ടതാണ്. ഗവൺമെൻറ്റിലേക്ക് വരണം എന്നുള്ളത് നിർബന്ധ ബുദ്ധിയുള്ള കാര്യമാണ്. കാരണം BOT അടിസ്ഥാനത്തിൽ ഇവരൊപ്പിട്ട കാര്യമാണ്. എന്നാൽ വൈദ്യുതി മന്ത്രിയും വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഇവർക്ക് അടുത്ത 25 വർഷം കൂടി നീട്ടി നൽകാനുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരിക്കലും കേരള താല്പര്യങ്ങൾക്ക് ഗുണകരമല്ല.
50 പൈസയ്ക്ക് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വാങ്ങാതെ 10 രൂപയ്ക്കും 14 രൂപയ്ക്കും വൈദ്യുതി വാങ്ങി കേരളത്തിലെ പാവപ്പെട്ടവൻ്റെ തലയിൽ വലിയ തോതിലുള്ള വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്ന നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡും കഴിഞ്ഞ ബോർഡ് ചെയർമാനും ഇപ്പോഴത്തെ ചെയർമാനും ബന്ധപ്പെട്ട എല്ലാവരും ഇത് ഗവൺമെൻറ് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പവർ സെക്രട്ടറി ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുത്തുവെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഗവൺമെൻറ് 21 ദിവസം മുമ്പ് നോട്ടീസ് കൊടുത്ത് ഡിസംബർ 30-ാം തീയതി ഈ കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിൻ്റെ മണിയാറിലെ വൈദ്യുതി പ്രോജക്റ്റ് കേരള ഗവൺമെൻറ്റിലേക്ക് ഏറ്റെടുക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നില്ല, ഇനി നീട്ടിക്കൊടുക്കുകയാണെങ്കിൽ കേരളത്തിൽ പല BOT അടിസ്ഥാനത്തിലുമുള്ള പദ്ധതികൾ നിലനിൽക്കുന്നുണ്ട്. വിഴിഞ്ഞം പദ്ധതി 30 വർഷത്തേക്കാണ്, അത് 10 വർഷം കൂടെ നീട്ടി 40 വർഷമാണ്. 1, 2, 3 ഘട്ടം തീരുമ്പോൾ അത് 60 വർഷമാണ്. അത് വീണ്ടും നീട്ടിക്കൊടുത്തേക്കാം. ഇതൊരു പോളിസിയായി മാറുകയാണ്. ആണെങ്കിൽ ഇതുപോലെയുള്ള ധാരാളം BOT പ്രോജക്റ്റുകൾ കേരളത്തിൽ നീട്ടിക്കൊടുക്കേണ്ടി വരും. കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പ് പറയുന്ന വളരെ വളരെ തെറ്റായ ഒരു കാര്യമാണ്. അവർ പറയുന്നു, ഞങ്ങൾക്ക് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ 2018-19 നടന്ന വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടമുണ്ടായി. അങ്ങനെ നാശനഷ്ടമുണ്ടായെങ്കിൽ അവർക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ. നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. മണിയാറിൽ അങ്ങനെ വെള്ളപ്പൊക്കത്തിൽ അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല. അവരുന്നയിക്കുന്ന അതാണ്, ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടം ഉണ്ടായെങ്കിൽ ഇൻഷുറൻസ് ഉണ്ട് കമ്പനിക്ക്, ഇൻഷുറൻസിന് നഷ്ടപരിഹാരം വാങ്ങാം. 30 വർഷത്തെ BOT അടിസ്ഥാനത്തിൽ കേരള ഗവൺമെൻറ്റുമായി കരാറൊപ്പിട്ട കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിന് ഇനിയും 25 വർഷം കൂടി നീട്ടി നൽകാനുള്ള നീക്കമാണ് ഭരണത്തിൻ്റെ ഇടനാഴികളിൽ നടക്കുന്നത്. ഇതൊരിക്കലും ജനതാൽപര്യത്തിന് ഗുണകരമല്ല, കേരളത്തെ താല്പര്യത്തിന് ഗുണകരമല്ല. ഇതൊന്ന് നീട്ടിക്കൊടുത്താൽ കേരളത്തിലെ എല്ലാ BOT പദ്ധതികളും ഇതുപോലെ നീട്ടേണ്ടി വരും. അതുകൊണ്ട് സ്വകാര്യ വൈദ്യുത ഉൽപ്പാദന കമ്പനിയായ കാർബറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിനെ സഹായിക്കാൻ, മുരുകേശൻ ഗ്രൂപ്പിനെ സഹായിക്കാൻ ബോധപൂർവമായ നീക്കം നടക്കുന്നു. അപ്പോഴവർ പറയും, കാർബറാണ്ടത്തിൻ്റെ വ്യവസായ സ്ഥാപനങ്ങൾ നടക്കണ്ടേ? നടക്കണം. അവർക്ക് ബോർഡ് വൈദ്യുതി കൊടുക്കട്ടെ, ഉയർന്ന നിരക്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പോലെ കൊടുക്കട്ടെ. അവർക്ക് വൈദ്യുതി കൊടുക്കേണ്ടത് നമ്മൾ പറയുന്നില്ല. പക്ഷേ കേരള ഗവൺമെൻറ്, നയനാർ ഗവൺമെൻറ് ഒപ്പിട്ട 30 വർഷത്തെ കരാറ് നീട്ടിക്കൊടുക്കാനുള്ള ഒരു നീക്കവും ജനങ്ങൾ താല്പര്യത്തിന് ഗുണകരമല്ല. അതിൽ നിന്ന് കേരള ഗവൺമെൻറ് പിന്മാറണം. ഇതിനകത്ത് വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ നടക്കുന്ന ഗൂഢാലോചന ശരിയല്ല. ഇത് ജനങ്ങൾക്ക് നേരെയുള്ളൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഈ 12 മെഗാവാട്ടിൻ്റെ ഈ മണിയാർ പദ്ധതി ഗവൺമെൻറ് ഏറ്റെടുക്കണം. ഏറ്റെടുത്ത് ജനങ്ങളെ രക്ഷിക്കാനും കുറഞ്ഞ വിലയ്ക്ക് 50 പൈസയാണ് ഒരു യൂണിറ്റിൻ്റെ അവിടെ ഉൽപ്പാദനം ചെലവെന്ന് പറയും. 50 പൈസ വരില്ല. അത് കേരള ഗവൺമെൻറ് ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുത്തുകൊണ്ട് ഇന്ന് നേരിടുന്ന വൈദ്യുതി ക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
സാർ, ഇപ്പൊ ഈ ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ ഇപ്പൊ മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി, വൈദ്യുതി മന്ത്രിയൊക്കെ ഈ ഗ്രൂപ്പുമായിട്ട് ഇതിനോടകം ഏതെങ്കിലും ചർച്ച നടത്തിയായിട്ട് അറിയാം?
അവർ ചർച്ച നടത്തിയത് കഴിഞ്ഞ വർഷമാണ്. 2023 ചർച്ച നടത്തി. അതിൻ്റെ മുഴുവൻ മിനിറ്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ഞാൻ ഡൽഹിയിലായിട്ടാണ്, ഞാൻ നാളെ അതെല്ലാം നിങ്ങളുടെ മുമ്പിൽ തരുന്നതാണ്. അന്ന് ഇവർ മൂന്നും കൂടി ഒരു ചർച്ച നടത്തി. അത് വ്യവസായത്തിൻ്റെയും തൊഴിലാളികളുടെയും കാര്യം നമ്മൾ വ്യവസായം നടത്തുന്നതിനെതിരല്ല, തൊഴിലാളിക്ക് തൊഴിൽ കിട്ടുന്നതിനെതിരല്ല. പക്ഷേ BOT agreement പ്രകാരം ഇത് ഏറ്റെടുക്കുക എന്നുള്ളത് ഒരു നിയമപരമായ കാര്യമാണ്. അത് ഏറ്റെടുത്തേ മതിയാകൂ. കാർബറാണ്ടത്തിന് തന്നെ വൈദ്യുതി കൊടുക്കുന്നതിന് നമ്മളെതിരല്ല. പക്ഷേ മറ്റു ആളുകൾക്ക് കൊടുത്തതുപോലെ കൊടുക്കണം. അവരുടെ എഗ്രിമെൻറ്റ് കഴിഞ്ഞു. ആ എഗ്രിമെൻറ്റ് 21 ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കേണ്ടത് ഇതുവരെ കൊടുത്തില്ല. ഇന്നലെയായിരുന്നു നോട്ടീസ് കൊടുക്കേണ്ടത്, ഇതുവരെ കൊടുത്തില്ല. ഇത് വീണ്ടും നീട്ടിക്കൊടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു സ്വകാര്യ വൈദ്യുതി ഉൽപ്പാദന കമ്പനിക്ക് കഴിഞ്ഞ 30 വർഷം ഒരു യൂണിറ്റിന് 50 പൈസയ്ക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ നമ്മൾ കൊടുത്തതാണ്. ഇനിയും അവർക്ക് 25 വർഷം കൂടെ കൊടുക്കുന്നതിനെ പറ്റിയാണ് വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും ആലോചിക്കുന്നത്. അത് ശരിയല്ല, അത് ശരിയല്ല. അത് ഗവൺമെൻറ് ഏറ്റെടുക്കണം. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കഴിഞ്ഞ ചെയർമാൻ രാജൻ, അദ്ദേഹം എഴുതിയിട്ട്, രാജൻ ഗോഡ്ബഡെ എഴുതിയിട്ടുണ്ട്, ഇപ്പോഴത്തെ ചെയർമാൻ എഴുതിയിട്ടുണ്ട്. വൈദ്യുതി ബോർഡിൻ്റെ നിലപാടതാണ്. ആ നിലപാട് മുഴുവൻ ലംഘിച്ചുകൊണ്ട് വീണ്ടും 25 വർഷം കൂടി നീട്ടാനുള്ള നീക്കം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനവർ പറയുന്ന ഏക കാര്യം, വെള്ളപ്പൊക്കത്തിന് അവർക്ക് നഷ്ടമുണ്ടായത്. വെള്ളപ്പൊക്കത്തിന് നഷ്ടമുണ്ടായെങ്കിൽ ഈ ഇൻഷുറൻസ് ഇല്ലേ? എന്ത് നഷ്ടമുണ്ടായി? ഇന്ന് വരെ ഒരു പത്രത്തിലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല മണിയാറിലെ വൈദ്യുതി ജലവൈദ്യുതി പദ്ധതിക്ക് വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടമുണ്ടായെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊരു പോളിസിയായി വരും. ഇത് പിന്നീട് കേരളത്തിലെ എല്ലാ BOT പദ്ധതികളും ഇതുപോലെ ആളുകൾ നീട്ടിക്കൊണ്ട് പോകാൻ ശ്രമം നടത്തും. ഏറ്റവും ആദ്യം വിഴിഞ്ഞമുണ്ടാകും. അങ്ങനെ ധാരാളം പദ്ധതികളിൽ ഇത് ഉണ്ടാകും. ഇതൊരു പ്രസിഡൻ്റായി മാറും. അതുകൊണ്ട് ഗവൺമെൻറ് ഈ കാര്യം അടിയന്തരമായി ഇലക്ട്രിസിറ്റി ബോർഡിന് മണിയാർ ജലവൈദ്യുതി പദ്ധതി ഏറ്റെടുക്കാനുള്ള അനുവാദം കൊടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇതിന് പിന്നിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നതായിട്ട്.
ഇതിൻ്റെ പിന്നിൽ വലിയ അഴിമതി മണക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ അഴിമതി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് നാളെ തരാം.